കലാഭവൻ നവാസിന്റെ മരണവാർത്ത വളരെ ഞെട്ടലോടെയാണ് അറിഞ്ഞത്. എന്തു പറഞ്ഞാ കുടുംബത്തെ ആശ്വസിപ്പിക്കണമെന്നോ ഒരെത്തും പിടിയും കിട്ടുന്നുമില്ല, മമ്മൂട്ടി പ്രതികരിച്ചു. ഒട്ടും വിശ്വസിക്കാൻ കഴിയുന്നില്ല ഈ മരണം. ഇത്രയേ ഉള്ളൂ മനുഷ്യർ. ഈ അടുത്തിറങ്ങിയ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന സിനിമയിൽ പുള്ളി ചെറുതെങ്കിലും ഇതുവരെ ചെയ്യാത്ത തരം നല്ലൊരു വേഷം ചെയ്തിരുന്നു. അങ്ങനെ ഈ അടുത്ത് വീണ്ടും സിനിമയിൽ വളരെ ആക്റ്റീവായി വരികയായിരുന്നു. ചട്ടമ്പിനാട് സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് ഒന്നിച്ച് ചിലവാക്കിയ സമയങ്ങളൊക്കെയാണ് ഇപ്പോൾ ഓർക്കുന്നത്. ഒത്തിരി തമാശകൾ നിറഞ്ഞ നിമിഷങ്ങൾ. അമ്മ എന്ന സംഘടനയുടെ മീറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ എപ്പോഴും സംസാരിക്കാറുണ്ട്, എപ്പോഴും ഒരു സെൽഫിയും എടുക്കും. അങ്ങനെ അടുത്തൊരു ബന്ധം തന്നെയുണ്ട് നവാസുമായിട്ട്. അദ്ദേഹത്തിൻ്റെ കുടുംബവും ആയിട്ട് ആ ഒരു ബന്ധമുണ്ട്. ആ കുടുംബത്തെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് പോലും അറിയില്ല. രംഗബോധമില്ലാത്ത കോമാളിയാണ് മരണമെന്ന് പലരും പറയാറുണ്ട്. ഇപ്പോൾ മനസ്സിലോർമ്മ വരുന്നത് ആ വാക്കുകളാണ്. എൻ്റെ അറിവിൽ അദ്ദേഹത്തിന് ഒരു ആരോഗ്യ ബുദ്ധിമുട്ടുകളുമില്ല, അസുഖങ്ങളോ അങ്ങനെയൊന്നുമില്ല. നല്ല ആരോഗ്യവാനായ ഒരാൾ. ഇത്രയേ ഉള്ളൂ ജീവിതം. അൻപത്തിയൊന്ന് വയസ്സ് മാത്രം. ചെറിയ മക്കളും കുടുംബവും ഓർക്കുമ്പോൾ കണ്ണ് നിറയുന്നു. പരലോക ജീവിതം പടച്ചവന് അവന് മനോഹരവും സന്തോഷവുമാക്കി നൽകട്ടെ. അവനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, മമ്മൂട്ടി പ്രതികരിച്ചു. എന്തായാലും നിങ്ങളുടെ പ്രതികരണം തീർച്ചയായിട്ടും താഴെ കമന്റായി രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.